C P I M സംസ്ഥാന സെക്രട്ടറിയുടെ നിർണായക വാർത്താ സമ്മേളനത്തിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. പാർട്ടിയെ പിടിച്ചുലയ്ക്കുന്ന വിവിധ വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് C P I M സംസ്ഥാന സെക്രട്ടറി MV govindan മാധ്യമങ്ങളെ ഉടൻ കാണുന്നത്. സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തതും കൊല്ലം കരുനാഗപ്പള്ളിയിൽ ലോക്കൽ സമ്മേളനത്തിനിടയിലുണ്ടായ കയ്യാങ്കളിയുമടക്കം പാർട്ടിക്കും സർക്കാരിനും തലവേദന സൃഷ്ടിക്കുന്ന നിരവധി വിഷയങ്ങൾ ഉയർന്നിരിക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കാണാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അവിടേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, നിർണായകമാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം. ഒരുപാട് ചോദ്യങ്ങൾ നമുക്കും ചോദിക്കാനുണ്ടാകുമല്ലോ അല്ലേ?
sujaya, സംശയവുമില്ല. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിലെ വിവാദങ്ങൾ, നിരവധി രാഷ്ട്രീയ വിവാദങ്ങളുണ്ട്. ആ രാഷ്ട്രീയ വിവാദങ്ങളിൽ സ്വാഭാവികമായും സി പി എം സംസ്ഥാന സെക്രട്ടറി MV govindan വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞേക്കും. പ്രത്യേകിച്ച് ഇന്നലെ കരുനാഗപ്പള്ളിയിൽ പാതിരാത്രിയിൽ സി പി എം ലോക്കൽ സമ്മേളനത്തിലുണ്ടായ സംഘർഷം, ആ സംഘർഷവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ നിലപാട്, അതിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന കാര്യങ്ങളിലടക്കം, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട വിഷയം, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അതിനൊപ്പം തന്നെയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ, അതിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റിയെന്ന വിഷയത്തിലടക്കം ആ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഏതൊക്കെ തരത്തിലാണ് ആ വിഷയത്തിൽ നിലപാട്, പാർട്ടിയുടെ നിലപാട്. മറ്റൊന്ന്, കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം, ആ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ സി പി എം നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അതടക്കം പാർട്ടി ഏത് തരത്തിൽ പരിശോധിക്കും എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു മറുപടി പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്ത് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. സി പി എം സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോവുകയാണ്. ജില്ലാ സമ്മേളനങ്ങളിലേക്ക്, ഏരിയ സമ്മേളനങ്ങൾ നടക്കുന്നു. ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി. സംസ്ഥാന സമ്മേളനവും പിന്നാലെ നടക്കും. അങ്ങനെ പാർട്ടി സമ്മേളനത്തിന്റെ കാലയളവാണ്. അതിനിടയിൽ ഉയർന്നു പോകുന്ന ഈ വിഭാഗീയത, ആ വിഭാഗീയത എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നതിലടക്കം ഒരുപക്ഷെ പാർട്ടി ആ കാര്യം പരിശോധിക്കുമോ എന്നതൊക്കെ ആ ചോദ്യങ്ങളായി മാധ്യമപ്രവർത്തകർ ഉയർത്തും. അപ്പോൾ പാർട്ടി സെക്രട്ടറി എന്താണ് അതിന് വിശദീകരണം നൽകുക എന്നത് നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയും. സുജ.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി MV govindan വാർത്താ സമ്മേളനത്തിനായി അവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായിരിക്കും അദ്ദേഹം കൊടുക്കാൻ പോകുന്ന മറുപടി? പ്രത്യേകിച്ചും കൊല്ലത്ത് തെരുവിലിറങ്ങിയാണ് വിമതപക്ഷം ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തിയിരിക്കുന്നത്. മേൽഘടകത്തിലേക്ക് പരാതിയുമായി പോകുന്നതിനൊപ്പം തന്നെ അത് പുറം ലോകത്തെ അറിയിച്ചുകൊണ്ടുള്ള പ്രതികരണത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് ഒക്കെ അവർ കടക്കുന്നത് സഹികെട്ടിട്ടാണ് എന്നവർ പറയുന്നുമുണ്ട്. അതിൽ പാർട്ടി സെക്രട്ടറിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയങ്ങളിൽ അദ്ദേഹം നൽകാൻ പോകുന്ന മറുപടി എന്താണ് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് പെൻഷൻ കൊള്ള. പെൻഷൻ കൊള്ളയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അത് സർക്കാരിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലേക്ക് പോയത്. സർക്കാർ ജീവനക്കാരായ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന കണ്ടെത്തൽ പുറത്തു വന്നതോടുകൂടിയാണ്. അതിൽ പല ശ്രേണികളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, വിവിധ വകുപ്പുകളിലായുള്ള ആളുകളുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ കഴിയില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതിനെതിരെയും വിമർശനം ഉയരുകയാണ്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കൊക്കെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി MV govindan പറയാൻ പോകുന്ന മറുപടി എന്താണ് എന്നതറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, ചോദ്യങ്ങൾ ധാരാളമുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വാർത്താ സമ്മേളനമാണ്. തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞു, പക്ഷേ പാലക്കാട്ട് വിചാരിച്ച രീതിയിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞോ എന്നതിലടക്കം അദ്ദേഹം പല കാര്യങ്ങളും തുറന്നു പറയില്ലേ? ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങൾ, അതിനൊക്കെയുള്ള കൂടുതൽ പ്രതികരണങ്ങൾ, അതിലേക്കൊക്കെ കടക്കില്ലേ? അതിനൊക്കെയുള്ള സാധ്യത എത്രത്തോളമുണ്ട് റോഷിപാൽ?
സുജയ, സംശയമില്ല, കുറേ വിവാദങ്ങളുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞതിനൊപ്പം തന്നെ ഇ പി ജയരാജന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അതിപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു, അന്വേഷണവുമായി ബന്ധപ്പെട്ട അവ്യക്തതയുണ്ട്, ആശയക്കുഴപ്പം തുടരുന്നുണ്ട്. അങ്ങനെ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്ന ഘട്ടം അല്ലെങ്കിൽ സമ്മേളന കാലയളവിൽ പാർട്ടിയെ കുരുക്കുന്ന തരത്തിൽ ഒട്ടേറെ വിവാദങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇന്നലെ കരുനാഗപ്പള്ളിയിൽ ലോക്കൽ സമ്മേളനത്തിലുണ്ടായ ആ സംഘർഷം, ആ പാതിരാത്രി ഉണ്ടായ നേതാക്കൾക്ക് നേരെയുണ്ടായ പ്രതിഷേധവും സംഘർഷവും ഒക്കെ പാർട്ടിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊതുവിടത്തിൽ പാർട്ടി സമ്മേളനത്തെക്കുറിച്ച് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വലിയ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലാണ് ഇന്നലെ പാർട്ടി സമ്മേളന വേദിയിലുണ്ടായ സംഘർഷം. പ്രത്യേകിച്ച് പ്രവർത്തകർ പാർട്ടി നേതൃത്വത്തെ പൂട്ടിയിട്ട വിഷയമടക്കം അതടക്കം സി പി എം നേതൃത്വം, സംസ്ഥാന നേതൃത്വം സ്വാഭാവികമായും അത് ഒരു പ്രാഥമിക ചർച്ച ഈ കാര്യത്തിലടക്കം എടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ വന്ന വാർത്ത, മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള പ്രതിഷേധങ്ങൾ, അതിക്രമങ്ങൾ, കയ്യേറ്റ ശ്രമമടക്കം സ്വാഭാവികമായും പാർട്ടി നിലപാടിന് വിരുദ്ധമാണ്. അത് ഏതൊക്കെ തരത്തിൽ പരിശോധിക്കും? ഇനി ഇത്തരം പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഈ തരത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ സംഘർഷഭരിതമാകാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നതൊക്കെ ഉണ്ടാകും. ഏതായാലും പാർട്ടി സമ്മേളന കാലയളവിൽ ഉണ്ടാകുന്ന വിഭാഗീയതകൾ അത് എങ്ങനെ അത് പരിഹരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്വാഭാവികമായും നടന്നിട്ടുണ്ടാകും. ഇതിന്റെയൊക്കെ വിശദീകരണം, അതിനപ്പുറത്തേക്ക് വലിയ വിവാദമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. അതിൽ ഒന്ന് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നിൽക്കുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ അവർ ഒട്ടും വിശ്വാസ്യത രേഖപ്പെടുത്തുന്നില്ല.
തീർച്ചയായും റോഷിപാൽ, അതിൽ ഒരു വിശദീകരണം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നതും അറിയണം.
അങ്ങനെ കോടതിയെ സമീപിച്ച ഒരു സാഹചര്യമുണ്ട്.
MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം തുടങ്ങുമ്പോഴേക്ക് നമുക്ക് അതിലേക്കെത്താം.